പ്രിയമുള്ളവരെ, വചനജ്വാല 1209-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 22 ഞായറാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ക്രിസ്തുമസിന്റെ ഏറ്റവും അവസാന ഒരുക്കങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ഹൃദയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കാൻ കുമ്പസാരത്തിനായി നമുക്കൊരുങ്ങാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം 36-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അധർമ്മികളിൽ നിന്ന് കോപം ഒഴിയുന്നില്ല. അവിടുന്ന് ബന്ധിക്കുമ്പോൾ അവർ സഹായത്തിന് വേണ്ടി നിലവിളിക്കുന്നില്ല. അവർ യൗവനത്തിൽ തന്നെ മരിക്കുകയും അവരുടെ ജീവിതം അപമാനത്തിൽ കലാശിക്കുകയും ചെയ്യുന്നു. പീഡിതരെ അവരുടെ പീഡകൾ കൊണ്ട് തന്നെ അവിടുന്ന് രക്ഷിക്കുകയും ദുരിതം കൊണ്ട് അവരുടെ ചെവി തുറക്കുകയും ചെയ്യുന്നു. നിന്നെയും അവിടുന്ന് കഷ്ടതകളിലൂടെ ഞെരുക്കമില്ലാത്ത വിശാല സ്ഥലത്തേക്ക് ആകർഷിച്ചു. നിന്റെ മേശമേൽ ഒരുക്കിയിരിക്കുന്നത് കൊഴുപ്പുള്ള പദാർത്ഥങ്ങളാണ്. എന്നാൽ നിന്നിൽ ദുഷ്ടരുടെ ന്യായവിധി നിറഞ്ഞിരിക്കുന്നു. വിധിയും നീതിയും നിന്നെ പിടികൂടും. കോപം നിന്നെ പരിഹാസത്തിലേക്ക് തിരിക്കാതിരിക്കാൻ നീ സൂക്ഷിച്ചുകൊള്ളുക. മോചനദ്രവ്യത്തിന്റെ വലുപ്പവും നിന്നെ വ്യതിചലിപ്പിക്കാതിരിക്കട്ടെ. കഷ്ടതയിൽ അകപ്പെടാതിരിക്കാൻ നിന്റെ നിലവിളിയോ നിന്റെ കരുത്തോ ഉതകുമോ? ജനതകൾ തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്ന രാത്രികൾ വരാൻ നീ കാംക്ഷിക്കരുത്. അകൃത്യങ്ങളിലേക്ക് തിരിയാതിരിക്കാൻ നീ സൂക്ഷിച്ചുകൊള്ളുക. കാരണം പീഡനങ്ങളെക്കാൾ ഇതാണല്ലോ നീ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ കബ്രീനിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. 1850-ൽ സന്ത് ആഞ്ചലോ എന്ന നഗരത്തിൽ ഭക്തിയുള്ള മാതാപിതാക്കളിൽ നിന്നും ജനിച്ചു. ദിനംപ്രതി വിശുദ്ധ കുർബാനയിലും കുടുംബ പ്രാർത്ഥനകളിലും പങ്കെടുത്തിരുന്നു. ജ്യേഷ്ഠത്തി റോസയെപ്പോലെയും ഫ്രാൻസസും അധ്യാപക വൃത്തിയിലേക്ക് ഏർപ്പെട്ടു. അവൾക്ക് താൻ പഠിച്ച മഠത്തിൽ തന്നെ ചേരുവാൻ ആഗ്രഹമുണ്ടായിട്ടും സാധിക്കാത്തതുകൊണ്ട് അനാഥശാലയിൽ സേവനം തുടങ്ങി. അനാഥശാല നിർത്തിയപ്പോൾ ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരം തിരുഹൃദയത്തിന്റെ മിഷണറി സഹോദരിമാർ എന്ന ഒരു സഭ സ്ഥാപിച്ചു. കോളേജ് കുട്ടികൾക്കായുള്ള ഹോസ്റ്റലുകളും ഇറ്റലിയിലെ പ്രധാന പട്ടണങ്ങളിൽ സഭാവക സ്കൂളുകളും സ്ഥാപിച്ചു. ചൈനയിലേക്ക് മിഷണറിയായി പോകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു എങ്കിലും ഇറ്റലിയിൽ കുടിയേറ്റക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഫ്രാൻസസോ 6 സഹോദരിമാരോടൊപ്പം ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ടു. അവിടെ അനാഥശാല തുടങ്ങാൻ സ്ഥലം ലഭിക്കാത്തതുകൊണ്ട് സ്വദേശത്തേക്ക് മടങ്ങാൻ ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടെങ്കിലും നഷ്ടധൈര്യയാകാതെ സിസ്റ്റർ ഫ്രാൻസിസ് പരിശ്രമിക്കുകയും സ്ഥലം ലഭിക്കുകയും ചെയ്തു. 35 വർഷത്തെ പ്രവർത്തനത്തിനിടയ്ക്ക് ദരിദ്രർക്കും പരിത്യക്തർക്കും രോഗികൾക്കുമായി 67 സ്ഥാപനങ്ങളും ഇറ്റാലിയൻ കുടിയേറ്റക്കാർക്കു വേണ്ടി സ്കൂളുകളും വയോജന വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. അവസാനം മലമ്പനി പിടിപെട്ട് സിസ്റ്റർ കബ്രീനി താൻ സ്ഥാപിച്ച ചിക്കാഗോയിലെ കൊളംബസ് ആശുപത്രിയിലാണ് മരിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ കബ്രീനിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.